മതിയോ? ഓണാവുന്നില്ലല്ലോ. ആ, ഓണായി. എടാ അപ്പു, നിനക്കിന്ന് ചോറിന് മുട്ട വേണോ? ഉമ്മാണോ പട്ട? അയ്യോ, പണി കിട്ടി. എടാ, മുഴുവൻ ചോറ് കൊണ്ടിട്ട് വരണേ. ആ, ഇപ്പൊ വരാം, എത്തിത്തരാം. 2, 3, 4, 5. 5 വരുന്നു, 5. ചേച്ചിയും ഞാനും. ആ.
ഇനി നമുക്ക് അന്നയുടെ അടുത്ത് പോണം അല്ലേ? സമയം പോയി. അയ്യോ, സമയം പോയി, പെട്ടെന്ന് നടക്കണം. എടാ നീ പൊക്കോ, എടാ നീ പൊക്കോ, ഞാൻ വെക്കട്ടെ. ഊഫ്, അന്ന പോയി കാണും, ഇത്ര സമയമായില്ലേ?
ഹോ, അവൾ ഇന്നും താമസിച്ചല്ലോ. ഇനിയൊരു കാര്യം ചെയ്യാം, ഇലയും കല്ലും വെച്ചിട്ട് പോവാം.
ID card ഇട്ടോ? ആ. എടാ സമയം പോയി. ചേച്ചി ചേച്ചി, നമുക്കവിടെ പുള്ളി ഒരു പുളിമിഠായി മേടിക്കണം. ആ മേടിക്കാം.
നീ മാത്സിന് ഹോംവർക്ക് ചെയ്തോടാ? ആ, കൊറേ ചെയ്തോ? ആ, എനിക്കിട്ടില്ല. ചേച്ചിയോ? ചേച്ചി ചേച്ചി എഴുതിയോ? ഞാൻ പക്ഷെ ഇംഗ്ലീഷിൽ മാത്രമേ ആയിരുന്നു. ചേച്ചി.
ഊഫ്, അന്ന പോയി കാണും. എടി അന്നേ, നിക്കടി.
ഞാൻ ഇല വെച്ചത് നീ കണ്ടായിരുന്നോ?
ആ എല്ലാം കണ്ടോ? ഞാൻ കണ്ടായിരുന്നു. ഇത് കൊറേ ഹോംവർക്ക് ഉണ്ടായിരുന്നു, എനിക്കാണെങ്കിൽ കുറച്ചേ ഉള്ളായിരുന്നു. ഞാൻ സ്കൂളിൽ വെച്ച് വരുന്ന കുറച്ചൊക്കെ ചെയ്തു.
ഞാനാണെങ്കിൽ എപ്പോ ഹോംവർക്ക് ചെയ്തു കൊറേ.
ആ, നമുക്ക് പോയാലോ? എടി, ഇതിനകത്ത് ഭയങ്കര വെള്ളമായടി.
ആ, ഇനിയും വെള്ളം വരൂടി.
വരെ നിറയും ചിലപ്പം, മഴയൊക്കെ അല്ലേ.
എടി ഞാനിപ്പോ വീണാനേ.
എടി മിന്നെ, നീ എന്നും ലേറ്റ് ആവുന്നത്.
എടി എനിക്കാണെങ്കിൽ അനിയനും കൂടെ ഇല്ലേടി. നിനക്കാണെങ്കിൽ അനിയനില്ലല്ലോ. എനിക്ക് അനിയനെ ഒരുക്കണം, ഞാൻ ഒരുങ്ങണം, അങ്ങനെ അവന്റെ ബാഗ് ശരിയാകണം, അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ ചെയ്യണം. നിനക്കാണെങ്കിൽ ചുമ്മാ അങ്ങനെ വിട്ടു കളഞ്ഞാൽ പറ്റും. നിനക്ക് അനിയത്തിയോ അനിയനോ ചേച്ചിയോ ഒന്നും ഇല്ലല്ലോ. ചേച്ചി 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 കൊക്കമ്മാവൻ. എടി നീ മാത്സിന്റെ വർക്ക് ചെയ്തോടി?
അയ്യോ, ഞാൻ മറന്നുപോയി. മരിയ ടീച്ചർ വന്നാൽ എനിക്ക് പണി.
എടി നമ്മളെ സ്കൂളിന്റെ മുറ്റമാണെങ്കിൽ നമ്മൾ മൂടി പോകുന്ന അത്രയും പുല്ലുണ്ടടി നമ്മളെ സ്കൂളില്.
എടി പുല്ലുണ്ടെങ്കിൽ എന്താ, കാണാൻ നല്ല ഭംഗിയില്ലേ?
എടി ടീച്ചർ വന്നിട്ടില്ലെന്നാ തോന്നുന്നേ.
എടി നമുക്കവിടെ മാതാവിന്റെ മുന്നിൽ പോയി പ്രാർത്ഥിക്കാം. May I come in, teacher?
നീ എന്താ അപ്പു കഴിക്കുന്നേ? മുട്ടായിയാണോ? ഇതെവിടുന്ന് കിട്ടി? ഒരു ചേട്ടൻ തന്നതായിരുന്നു. പെട്ടെന്ന് വാ, സമയം പോയി. നീ ചെയ്തില്ലല്ലോ.
ഇല്ലോ.
ഞാൻ എനിക്ക് കൊണ്ട് കിട്ടും.
ഇല്ല. പിന്നെ
ആ EVSന് കളർ അടിക്കാണ്ടായിരുന്നു, അത് ചെയ്തായിരുന്നോ? എടി നമ്മുടെ ഈ ചെടി പൂവിട്ടടി.
എടി
നമ്മള് പൂവിന് വേണ്ടി കാത്തിരിക്കുക. ഇത് ഞാൻ ഒരെണ്ണം പറിച്ചു. ഇതിന്റെ പേരാണ് പടക്കച്ചെടി. ഞാനെന്നാ പറിച്ചോട്ടെ? വേണ്ട, പറിക്കണ്ട പറിക്കണ്ട, ഇത് കുറച്ചും കൂടെ പൂക്കാനുണ്ട്. ആ ശരി, ഒരെണ്ണം പൊട്ടിച്ചോ. അവിടെ ഓ അവിടെയുണ്ട്, നമ്മള് നട്ടു വെച്ചതല്ലേ. പക്ഷെ എല്ലായിടത്തും കാട് പിടിച്ച്.
വേണ്ട.
അവിടെ ആ വാ വാ, അങ്ങനെയല്ല, ഇങ്ങനെയല്ല, ഇത് ഈ മാത്രം. എനിക്ക്
പറിച്ചോ.
നമുക്കും വേണം, പിള്ളേർക്കും വേണം. ഓ പിള്ളേരൊക്കെ പണ്ട് പറഞ്ഞില്ലായിരുന്നു നമ്മളിത് ചെടി നട്ട് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. അപ്പൊ പിള്ളേർ പറഞ്ഞില്ലേ നമുക്കും കുറച്ച് തരണേന്ന് പറഞ്ഞില്ലേ? അപ്പൊ കൊണ്ട് കൊടുക്കാം. എന്റെ നാലെണ്ണം ഉണ്ട്. നിന്റെ?
സൂപ്പറായിരുന്നല്ലേ?
ആ സൂപ്പറായിരുന്നു. ഫുൾ ടൈം PT ആയിരുന്നു.
ടീച്ചർ വന്നില്ലായിരുന്നു, ടീച്ചർ ആബ്സെന്റ് ആയിരുന്നു.
കൊട ചെയ്തിട്ട്
ആ സംഭവം ഒരു പപ്പു ഒരു പാട്ട് പാടിത്തരുമോ?
കൊമ്പറാടൻ കുട്ടപ്പ,
കുട്ടപ്പ,
കുട്ടപ്പ, നീളമുള്ള തുമ്പിക്കൈ, നീളമുള്ള തുമ്പിക്കൈ, ആനവയറൻ കുട്ടപ്പൻ, ആനവയറൻ കുട്ടപ്പൻ, കുറുങ്ങി കുറുങ്ങി വരുന്നുണ്ട്, കുറുങ്ങി കുറുങ്ങി വരുന്നുണ്ട്.
നീളമുള്ള തുമ്പിക്കൈ, ആനവയറൻ കുട്ടപ്പൻ, കുറുങ്ങി കുറുങ്ങി വരുന്നുണ്ട്,
അമ്പമ്പോ സൂപ്പർ, അമ്പമ്പോ super, super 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 super.
അമ്പമ്പോ super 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 പറയല്ലേ.
അവിടെ ഒരു ആള് വീണേക്കും. അയ്യോ, നമ്മുടെ സ്കൂളിലെ കിച്ചു അല്ലേ?
അയ്യോ, നീ എന്താ സ്കൂളിൽ വരാത്ത?
എനിക്ക് സ്കൂളിൽ വരാൻ താല്പര്യമൊന്നുമില്ല.
ഇത് ഞങ്ങൾ നട്ടുവെച്ച അത്ഭുത ചെടിയാണ്.
ഇതൊന്നും അല്ല യഥാർത്ഥ അത്ഭുത ചെടി.
ആ,
യഥാർത്ഥ അത്ഭുത ചെടി നമ്മുടെ ആനമലയിലുണ്ട്.
അതേ അത്ഭുതം ശരിയാ.
നോക്കട്ടെ തന്നെ.
നിങ്ങൾ ആരോടും പറയത്തില്ലെന്ന് പ്രോമിസ് ചെയ്യുവാണെങ്കിൽ ഞാൻ കൊണ്ടുപോവാ.
പ്രോമിസ്.
എത്ര മണിക്കാ പോകുന്നത്?
നാളെ രാവിലെ പ്രോമിസ് ചെയ്യും.
എടാ എടാ പൂവേ, നിനക്ക് ഞാൻ ഒരു സാധനം തരട്ടെ? ഇത് പുളിമുട്ടായി കട്ടിട്ടില്ല നീ. നമ്മളൊക്കെ കഴിച്ചിരുന്നേ അല്ലേ? നാളെ നമ്മുടെ കിച്ചുവിന്റെ ബർത്ത്ഡേ അല്ലേ? ചേച്ചി എന്താടി ഉണ്ടാക്കി കൊടുക്കുന്നേ?
പാട്ടുണ്ടാക്കി കൊടുക്കാം.
ഇവനാണെങ്കിൽ പൂവും കൊടുക്കും. ചേച്ചി വറുത്ത് നോക്കിയേ, നല്ല മണമാണ്. നമുക്ക് വീട്ടിൽ ഞാൻ കഴിക്കുന്നേക്കാളും രസമാണല്ലേ?
ഇതെന്തൊരു മലയാ!
കുറച്ചും കൂടി കയറിയാൽ മതി, മല തീരും. നമുക്ക് അത്ഭുത ചെടി കാണാൻ പറ്റും. ഞങ്ങളെല്ലാ ശനിയാഴ്ചകളിലും ഈ മല കയറാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ഷീണമൊന്നുമില്ല.
നമുക്ക് ഭയങ്കര ക്ഷീണമാണ്. എനിക്കും വേണം.
ഞങ്ങൾ ആദ്യമായിട്ടല്ല, അതുകൊണ്ടാ.
എടി എന്നെ വാടി. ഇപ്പൊ പേടിയാണ്.
ഈ നീരുറവേന്നാ ഞങ്ങള് ഗുളിക എന്നിട്ട് വെള്ളം കുടിക്കുന്നത്.
നമ്മുടെ സ്ഥലമെത്തി.
ആ, എവിടെ?
എവിടെ?
അത് അങ്ങോട്ട് ചെന്നാലേ കാണാൻ പറ്റത്തുള്ളൂ.
ഞങ്ങൾ കണ്ടില്ലല്ലോ.
വാ, നമുക്ക് കാണാം. ഇതാണ് നമ്മുടെ അത്ഭുത ചെടി.
എവിടെ?
ഇതെങ്ങനെ അത്ഭുത ചെടിയാവുന്നേ?
ഇതല്ല, ഇതിന്റെ ഇല അരച്ച് അരച്ച് വെക്കുമ്പോൾ ഒരു ഗുളിക പോലെ ആക്കും. അത് നമ്മൾ വലിക്കുമ്പോഴാണ് യഥാർത്ഥ ഫീല് കിട്ടുന്നത്.
നിന്റെ കയ്യിലുണ്ടോ?
എന്റെ കയ്യിലുണ്ട്, വാ. ഇതാണ് ആ സാധനം.
ഇതെന്ത് സാധനം?
ഇതിനെ കത്തിച്ചിട്ടാണ് വലിക്കുന്നത്. ഇതാണ് ആ സാധനം. നിങ്ങൾക്ക് എന്തെങ്കിലും ഫീല് തോന്നുന്നുണ്ടോ?
ആ, ചെറുതായിട്ടൊരു ഫീല്.
എന്തോ ഭയങ്കര സ്മെൽ
പക്ഷേ ഭയങ്കര എന്താ ഫീല്
ഫീൽ ചെയ്യുന്നു.
ഈ പുക നമ്മളൊരു 2 മിനിറ്റ് ഇങ്ങനെ വലിക്കണം. അന്നേരം നമ്മൾ വേറൊരു ലോകത്താവും.
അതെന്ത് ലോകം?
അതാണ് ലോകം.
ഈ കിച്ചു പഠിക്കുന്ന
അതന്ന് പിന്നില്ലേ. നിനക്കെന്താടി പറ്റിയത്?
ഒരു കാര്യമുണ്ട്, ഞാൻ പറയാം.
നമുക്ക് മല ഇറങ്ങിയാലോ?
ആ, പറഞ്ഞു.
വാ.
Hi, good morning. Hi, good morning.
Hi, good morning.
നിനക്കെന്താടി പറ്റിയത്? നിനക്കെന്താ ഒരു വിഷമം?
ഇന്നലെ നമ്മൾ ആനമല പോയില്ലേടി? അപ്പൊ കിച്ചു ആണെങ്കിൽ എന്തൊക്കെയോ വലിക്കുന്നുണ്ടായിരുന്നോ? അപ്പൊ എന്തോ സംഭവിക്കുന്നുണ്ടായിരുന്നോ? അത് അന്ന് വെച്ചത് കഞ്ചാവെന്ന് വെച്ചാ നിനക്ക് എന്താണെന്ന് അറിയാമോ കഞ്ചാവെന്ന് വെച്ചാ?
നമ്മൾ ഇന്നാളെ സ്കൂളിൽ പോയപ്പോൾ കുറച്ച് ടീച്ചർമാർ നമുക്ക് പറഞ്ഞു തന്നില്ലേ കഞ്ചാവിനെ കുറിച്ച്? എല്ലാ പിള്ളേരോടും പറഞ്ഞില്ലേ നമ്മൾ? അവനെ ക്ലാസ്സിൽ പോകുമ്പോൾ നമുക്ക് അവനോട് ചോദിക്കാം.
ആ.
ഞാൻ ഇന്ന് ഹോംവർക്ക് ഒന്നും ചെയ്തില്ല, അത് ഓർത്തിരുന്നു. എനിക്ക് കിടക്കാൻ പോലും പറ്റിയില്ല രാത്രിയിൽ. ഞാൻ നിന്നെ ഇന്നലെ എത്ര പ്രാവശ്യം വിളിച്ചടി?
എടി, നീ വിഷമിക്കണ്ട, അത് നമുക്ക് കിച്ചുനോട് ചോദിക്കാം.
നമ്മളൊരു കാര്യം മറന്നുപോയായിരുന്നു. നമ്മളിന്ന് കിച്ചുവിനാണ് ക്ലാസ് ഉണ്ടാക്കണ്ടേ ബർത്ത്ഡേ ക്രാഫ്റ്റ്?
നാളെ കിച്ചുവിന്റെ ബർത്ത്ഡേ അല്ലേ?
ആ, അപ്പൊ എന്തേലും ഉണ്ടാക്കി കൊടുക്കണ്ടേ? എന്താ ഇന്നാണ് മരിയ ടീച്ചർ പഠിപ്പിച്ചത് ഉണ്ടായിരുന്നു, കൊറേ ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ കൊറേ എണ്ണം ഉണ്ടാക്കണമായിരുന്നു അല്ലേ? നമുക്ക് എന്തുണ്ടാക്കാം? ബർത്ത്ഡേ ക്രാഫ്റ്റ് നമുക്ക് ഇവിടെ ഇരുന്ന് പപ്പാനെ കൂട്ടി വെച്ചത്
എനിക്കറിയാം.
എടി എടി, എന്താ
ഹാപ്പി ബർത്ത്ഡേ.
ഹാപ്പി ബർത്ത്ഡേ അല്ല, ഹാപ്പി ബർത്ത്ഡേ ഡിയർ.
മരിയ ടീച്ചർ ഇതില്ലാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ആ, എടി, നീ എന്താടി കഴിക്കുന്നേ?
അതെനിക്ക് ഇന്നൊരു ഫ്രണ്ട് മിഠായി തന്നു.
എനിക്കൊന്നും തന്നേടി. പിന്നെ നേരത്തെ പോന്നേ.
എനിക്കൊരു ഫ്രണ്ടിനെ കാണാനുണ്ടായിരുന്നു.
അതേത് ഫ്രണ്ട്?
അതൊക്കെ ഉണ്ട് ഒരു ഫ്രണ്ടാ അത്.
എടാ കിച്ചു, നീ ഇന്നലെ ആനമല പോയപ്പോ വലിച്ചു കാണിച്ചത് കഞ്ചാവല്ലേ?
അതെ, കഞ്ചാവാ, എനിക്കറിയാം. എനിക്കൊരു ലഹരിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നതാ.
നീ ഇതെപ്പോ തുടങ്ങി?
കുറച്ചു ദിവസമായി.
അന്ന് സ്കൂളിൽ ലഹരിക്കെതിരെ പ്രതിജ്ഞ എടുത്തപ്പോൾ നീ അവിടെ ഇല്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, പക്ഷെ ഞാനത് ഒരു ചെവി കൂടി കേട്ട് മറ്റേ ചെവി കൂടി പുറത്തേക്ക് വിട്ടു.
അതെന്താ?
നീ മാറാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ നിന്റെ ഒപ്പം ഉണ്ടാവും. പക്ഷെ തീരുമാനം നിന്റെ ജീവിതം നിന്റെ കൈകളിലാണ്.
ആ അത്ഭുത ചെടിയൊന്നുമല്ല യഥാർത്ഥ ലഹരി. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഓരോ തീരുമാനങ്ങളുമാണ് യഥാർത്ഥ ലഹരി എന്ന് നിങ്ങൾ എനിക്ക് കാണിച്ചു തന്നു. അതുകൊണ്ട് നിങ്ങളാണ് എന്റെ ബർത്ത്ഡേ ഗിഫ്റ്റ്.
എന്നാലും കിച്ചു, നിന്നോടാരാ പറഞ്ഞ ആനമല കഞ്ചാവുണ്ടെന്ന്?
അത് ആനമലയിലുള്ള എന്റെ ഒരു ഫ്രണ്ടാ പറഞ്ഞത്. അവന്റെ പേര് മധു.
എന്നാ നമുക്ക് ആനമല ഒന്നും കൂടെ പോകേണ്ടി വരും.
ഉഫ്, രണ്ടാമത്തെ ദിവസം ആനമല കയറുന്നത്. ഉഫ്, മടുത്തു. ഈ മലയ്ക്ക് ആനയുടെ ഷേപ്പ് ഉണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ആനമല എന്ന് പേര് വന്നത്. എപ്പ എത്തും നമ്മുടെ ആനമലയിലോ?
എന്നെ ആ മരത്തേക്ക് നോക്കി എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ നോക്കി. അത് പണ്ടൊരാൾ ഇങ്ങനെ എന്തോ ഒരു ലഹരി ഉപയോഗിച്ച് തൂങ്ങിച്ചത്തതായിരുന്നു. മധുവിനെ കാണുന്നില്ലല്ലോ.
ഹായ് ഇച്ചു.
ആ ഹായ്.
നിങ്ങളിവിടെ ആരാ ഉള്ളെ?
ഇന്ന് ഞാൻ എൻ്റെ പഴയ ഫ്രണ്ട്സായിട്ടല്ല വന്നിരിക്കുന്നത്. എനിക്ക് കുറെ പുതിയ ഫ്രണ്ട്സിനെ കിട്ടി. ഇതാണ് അന്ന.
ഹായ് അന്ന.
അതാണ് മിന്നു.
ഹായ് മിന്നു.
അതാണ് അപ്പു.
ഹായ് അപ്പു. കുഴപ്പമില്ല, നമുക്ക് ഫ്രണ്ട്സ് ആവാം. ഏതായാലും നീ ഈ കുട്ടികളെ ആനമല കയറ്റി കൊണ്ടുവന്നല്ലോ.
ഇന്ന് ഞങ്ങൾ ഈ ആനമലയിൽ വന്നത് ലഹരി വാങ്ങാനല്ല, അതിപ്പോൾ തന്നെ ഉപേക്ഷിക്കാനാണ്.
എന്തുപേക്ഷിക്കാൻ? നീ എനിക്ക് വാക്ക് തന്നതല്ലേ? വെറും ഒരു ചെടി മാത്രം. നമ്മൾ ചായയും കാപ്പിയും കുടിക്കുമ്പം കിട്ടുന്ന സെയിം ഫീലേ ഉള്ളൂ ഇതിന്.
എനിക്കിനി ആ ഫീല് വേണ്ട.
ഇതാ ചെടിയൊന്നും അല്ല, ഇത് കഞ്ചാവാ. നമ്മളിത് സ്കൂളിൽ കുറിച്ച് പഠിച്ചിട്ടുണ്ട് അല്ലേടി എന്നെ?
ഇതത്ര പ്രശ്നമുള്ള ചെടിയൊന്നുമല്ല. ഇത് ഉരുട്ടി പല രൂപത്തിലാക്കാൻ പറ്റും നമുക്ക്. കഴിക്കാനോ വലിക്കാനോ നമുക്ക് പറ്റും. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
ചേട്ടാ, ഒരു പുകയും നമ്മുടെ ജീവൻ നശിപ്പിക്കരുത്. നമ്മുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയി ഇവ കാരണം. ലഹരി അതെല്ലാം തകർക്കും.
കിച്ചു ഇന്നലെ തന്നെ എല്ലാം നിർത്തി.
ഞാൻ എന്തിനു നിർത്തണം? ഇതില്ലാത്തൊരു ജീവിതം എനിക്കില്ല. ഇതാണ് എൻ്റെ ജീവിത ലഹരി.
ഞങ്ങൾക്കൊക്കെ വലിയ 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 സ്വപ്നങ്ങളുണ്ട്. ചേട്ടനും ഇല്ല അതുപോലെ. അതുകൊണ്ട് ലഹരി ഉപയോഗിക്കരുത്. ലഹരി ഉപയോഗിച്ചാൽ അതെല്ലാം തകർന്നു പോകും.
ലഹരി ഉപയോഗിച്ചാൽ നമ്മുടെ ജീവിതം തന്നെ ഭ്രാന്തനെ പോലാകും. ലഹരി അതുകൊണ്ട് ഇനിയും ഉപയോഗിക്കരുത് ചേട്ടാ.
നമ്മൾ ഇനി ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഈ ആനമല കയറുകയല്ല. നീ ലഹരി ഉപേക്ഷിച്ച് ഞങ്ങളുടെ കൂടെ പോരണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം.
എന്നാ നമുക്ക് പോവാം, ബാ.
തകർന്നു പോയ ചില്ലുകളെ ചേർത്ത് വെച്ചാൽ പുതിയൊരു ജീവിതം ഉണ്ടെന്ന് ചേട്ടന് തോന്നുന്ന നേരത്ത് ചേട്ടൻ ഈ മല ഇറങ്ങും. ചേച്ചി ചേച്ചി, അവിടെ ചേട്ടനെ ഇറങ്ങി വരുന്നുണ്ട്.
ആ ശരിയാ, വരുന്നുണ്ട്.
അതെ, നമ്മൾ തീർക്കേണ്ടത് ലഹരിയുടെ കണ്ണികളല്ല, ലഹരിക്കെതിരെയുള്ള ചങ്ങലകളാണ്.